Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടായി. ഹല്ലേലൂയ. തൻ്റെ വായിലെ വാക്കിനാൽ ദൈവം വെളിച്ചത്തെ ഉണ്ടാക്കി. വേദപുസ്തകം പറയുന്നു, ഇരുളും പകലും തമ്മിൽ വേർപിരിക്കുവാൻ ദൈവം വെളിച്ചത്തെ ഉപയോഗിച്ചു. ഇന്ന് പകൽക്കാലവും നമ്മെ ലോകത്തിൻ്റെ വെളിച്ചമാക്കി മാറ്റിയവനത്രേ നമ്മുടെ കർത്താവ്. മത്തായി സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം നമ്മെ ലോകത്തിൻ്റെ വെളിച്ചമാക്കി മലമേൽ ഉയർത്തിയ പട്ടണം പോലെ ഉയർത്തി വച്ചിരിക്കുന്നു. ലോകത്തിലേവർക്കും പ്രകാശിക്കാൻ, ലോകത്തിലെ ഏത് മനുഷ്യനും വെളിച്ചമായി തീരാൻ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. യോഹന്നാൻ 8:12, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, ഇരുളിനെയും പകലിനെയും വേർപിരിക്കുവാൻ, ഇരുളിനെ വേർതിരിക്കുവാൻ ദൈവം വെളിച്ചത്തെ ഉണ്ടാക്കി. ഈ കാലഘട്ടത്തിൽ നമ്മെ വെളിച്ചമാക്കി ദൈവം വെച്ചപ്പോൾ ദൈവത്തിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം ചിലതിനോട് വേർപിരിവ് കാണിക്കാൻ, ചിലതിൽ നിന്ന് വ്യത്യാസം കാണിക്കാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്. അപ്പസ്തോലനായ പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്ന ഒരു ജാതിയാണ്. ഹല്ലേലൂയ, സ്വന്തം ജനമാ, ഹല്ലേലൂയ, വിശുദ്ധ വർഗമാ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ പുരോഹിത ജനമാ, രാജകീയ പുരോഹിത വർഗമാ. നോക്ക്, നാം ലോകത്തിൽ പ്രത്യേക ജാതിയാ, നാം പ്രത്യേക സ്വഭാവമുള്ളവരാ. നമ്മെ വിളിച്ചതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. വെളിച്ചമുണ്ടാക്കിയപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം ഇരുളിനെയും പകലിനെയും തമ്മിൽ വേർപിരിക്കുക എന്നതത്രേ. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിൽ വക്രതയും കോട്ടവും നിറഞ്ഞ ഈ തലമുറയുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനത്തെ പ്രമാണിക്കുന്ന പ്രകാശത്തിൻ്റെ ജ്യോതിസാകാൻ അത്രേ കർത്താവ് നമ്മെ വിളിച്ചത്. നാം പ്രകാശത്തിൻ്റെ ജ്യോതിസ. വക്രതയുള്ള കോട്ടമുള്ള ഈ തലമുറയുടെ നടുവിൽ ഒരു വ്യത്യസ്തതയുള്ള ഒരു കൂട്ടമായി തീരാൻ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. എത്ര പേര് അതൊന്ന് കേട്ടിട്ട് ആമീൻ പറയും? ഈ തലമുറയുടെ നടുവിൽ ഒരു പ്രത്യേകതയുള്ള, ഒരു വ്യത്യാസമുള്ള ജാതിയായി ജീവിപ്പാൻ ദൈവത്തിന് എന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പകലും രാവും തമ്മിൽ വേർപിരിക്കുവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ, അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയാനായും ഉതകട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത് നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് ഹല്ലേലൂയ ചിലതിനെ വേർപിരിക്കാനാ, ചിലതിനെ വ്യത്യാസത്തോടെ കാണാനാ. നമ്മെ കാണുന്നവർ സീസണുകൾ തിരിച്ചറിയും, കാലങ്ങൾ തിരിച്ചറിയും. നമ്മെ കാണുന്നവർ പറയണം, ഈ ദേശത്തിൽ നന്മയുണ്ട്, അനുഗ്രഹമുണ്ട്. നോക്ക്, ചില ദിവസങ്ങളുടെ ഹല്ലേലൂയ പ്രത്യേകത നോക്കിയിട്ട് മനുഷ്യർ പറയും, ഈ ദിവസം നല്ലതാ, ഈ ദിവസം ഹല്ലേലൂയ വെളിച്ചം കണ്ടിട്ട് പറയും ഈ ദിവസം മഴയില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ നമ്മെ നോക്കിക്കൊണ്ട് പറയണം, ദേശത്തിൽ നന്മയും തിന്മയും തിരിച്ചറിയാൻ ഹല്ലേലൂയ നമ്മെ ദൈവം ഒരു അടയാളമായി ഉപയോഗിക്കട്ടെ. നാം ദേശത്തിൻ്റെ നന്മയുടെ അടയാളമായി, പ്രകാശത്തിൻ്റെ അടയാളമായി, ഹല്ലേലൂയ ദൈവിക പ്രവൃത്തിയുടെ അടയാളമായി തീരട്ടെ. രണ്ട്, വേദപുസ്തകം പറയുന്നു, ഭൂമിയെ പ്രകാശിപ്പാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. നാം പ്രകാശിപ്പിക്കുന്നവരായി തീരണം. ദേശത്തിന് ചൈതന്യം കൊടുക്കുന്നവരായി, കുടുംബത്തിൻ്റെ വെളിച്ചമായി, സഭയ്ക്ക് വെളിച്ചമായി, കൂട്ടായ്മയിൽ വെളിച്ചമായി നമ്മെ ദൈവമാക്കി തീർക്കട്ടെ. നാം പോകുന്നിടത്ത് ഇരുളല്ല, അന്ധകാരമല്ല, കൺഫ്യൂഷനല്ല. ഹല്ലേലൂയ. നാം ആയിരിക്കുന്ന സ്ഥലത്ത് ചിലതിനെ തിരിച്ചറിയാൻ, ചിലതിനെ ശോഭിപ്പിക്കാൻ ദൈവത്തിൻ്റെ വെളിച്ചമായി ദൈവം നമ്മെ നിയമിച്ചിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും നമ്മെക്കുറിച്ചുള്ള വിളി അതാ. നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേക ജാതിയ, പ്രത്യേക ജനമ. ഹല്ലേലൂയ. നമ്മിലൂടെ ലോകം പ്രകാശം കാണട്ടെ, നമ്മിലൂടെ ലോകം ദൈവത്തിൻ്റെ തേജസ് കാണട്ടെ. 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചം, രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചം. അതിൻ്റെ അർത്ഥം വെളിച്ചം പകലായാലും രാത്രിയായാലും അത് വാഴുവാൻ വിളിക്കപ്പെട്ടതാ. ഇന്ന് രാവിലെയും ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയും അതാ. നമ്മെ ദൈവമാക്കിയിരിക്കുന്നത് വാഴുവാനാ. ദൈവം നമ്മെ നിർമ്മിച്ചത് വാഴുവാനാ. സകല ഭൂചര ജന്തുക്കളുടെ മേലും വാഴുവാൻ. ഹല്ലേലൂയ. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. എൻ്റെ കർത്താവ് സിംഹാസനത്തിലിരുന്ന് വാഴുന്ന ദൈവമത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഈ ഭൂമിയിൽ സകല ചരാചരങ്ങളുടെയും മേൽ വാഴുവാൻ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുന്നു. കർത്താവിൻ്റെ മക്കളായി, പ്രകാശത്തിൻ്റെ ജ്യോതിസായി ഈ ഭൂമിയിൽ വാഴുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. പകൽ വാഴുവാൻ, രാത്രി വാഴുവാൻ ഹല്ലേലൂയ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെയും ലോകത്തിൻ്റെ വെളിച്ചമാക്കി ദൈവം നമ്മെ നിർത്തിയെങ്കിൽ, ഒന്ന്, നാം ചിലതുമായി വേർപിരിവ് കാണിക്കുന്നവരത്രേ, വ്യത്യാസം കാണിക്കുന്നവരത്രേ. രണ്ട്, നാം ചിലതിൻ്റെ അടയാളമാ, ദൈവപ്രവൃത്തിയുടെ അടയാളമാ, ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ അടയാളമാ, ദൈവമക്കളെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ അടയാളമാ. ഈ തലമുറയിലും നാം ഒരു അടയാളമായി തീരണം. മൂന്ന്, നമ്മെ ദൈവം വെച്ചിരിക്കുന്നത് വാഴുവാനാ. പകലും രാത്രിയും വാഴുവാൻ, ഏത് സാഹചര്യത്തിലും വാഴുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇന്ന് രാവിലെയും കർത്താവിൻ്റെ വചനം പ്രമാണിക്കുന്ന, ജീവൻ്റെ ഹല്ലേലൂയ വചനത്തെ ഉയർത്തുന്ന ദൈവത്തിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ വെളിച്ചമായി, ദൈവിക അടയാളമായി നമുക്ക് വാഴാം. നമുക്ക് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. മലമേൽ ഉയർത്തിയ പട്ടണം പോലെ നമുക്ക് നമ്മുടെ പ്രകാശത്തെ ലോകത്തിൽ ഹല്ലേലൂയ പ്രകാശിപ്പിക്കാം. കർത്താവ് നമ്മെ അതിനുവേണ്ടി ബലപ്പെടുത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.